ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ragam Kitchens-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഒരു ഉണക്കമീൻ മുളകിട്ട് വെച്ച ഒരു കറിയാണ്. നമുക്കിപ്പോൾ ഉണക്കമീനൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കാം. ഈ ചട്ടി ചട്ടി ചൂടാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയ ഉള്ളി, മുളക്, മാങ്ങ രണ്ട് കഷ്ണം അരിഞ്ഞത്, തക്കാളി, കറിവേപ്പിലിൻ്റെ ഇല, മല്ലിയില എന്നിവ ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുക്കണം. നമുക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഉപ്പിടുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പിന്നെ വെള്ളം ഉണ്ടെങ്കിൽ ഇതുപോലെ വരുന്നു, കണ്ടോ. എന്നിട്ട് നമ്മൾ നന്നായി ചൂടാക്കണം. അത് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് കുടംപുളി ഇട്ട് വെച്ച് കൊടുക്കുന്നു. കുടംപുളി ഇട്ട് തിളച്ച് കഴിയുമ്പോൾ മീനും ഇട്ട് കൊടുക്കുന്നു, കണ്ടോ. അതൊന്ന് ഒരു രണ്ട് ഒരു തിള തിളച്ച് കഴിയുമ്പോഴേക്കും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് നമ്മളൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നു. അതിന് ശേഷം വാളംപുളി കുറച്ച്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി ഇട്ട വെള്ളം ഇട്ട് കൊടുക്കുന്നു. അത് തിളച്ച് വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത് നമ്മൾ അടച്ച് കുറച്ച് നേരം വെക്കണം. ഉണക്കമീൻ കറി റെഡി.